നമസ്കാരം. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അണിയിച്ചൊരുക്കുന്ന ഫെസ്റ്റ് 2024-ന്റെ വേദിയുടെ പണി പുരോഗമിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് Samudra vision പകർത്തിയത്.
ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്ത് രൂപീകൃതമായി അതിന് ശേഷം ആദിച്ചനല്ലൂരിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒട്ടേറെ സവിശേഷതകളുള്ളൊരു പഞ്ചായത്താണ്. മറ്റ് സമീപ പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി കാർഷിക മേഖലയിലും ഉൽപ്പാദന മേഖലയിലും സേവന മേഖലയിലുമൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളൊരു പഞ്ചായത്താണ് ആദിച്ചനല്ലൂർ പഞ്ചായത്ത്. kollam ജില്ലയിലെ കശുവണ്ടി ഫാക്ടറി ആയാലും ഓട് വ്യവസായമായാലും ഇഷ്ടിക വ്യവസായമായാലും ഇതെല്ലാം ഒരു കാലത്ത് kollam ജില്ലയിൽ സമ്പുഷ്ടമായിരുന്നത് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മേഖലയിലായിരുന്നു. കാലക്രമേണ അസംസ്കൃത സാധനങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം അതെല്ലാം നിർത്തേണ്ടി വന്നൊരു സാഹചര്യത്തിൽ പഞ്ചായത്തിലെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായൊരു സാഹചര്യമായിരുന്നു. കശുവണ്ടി തൊഴിലാളികളും കൈത്തറി തൊഴിലാളികളും ഇതുപോലെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്ന മറ്റു തൊഴിലാളികളുമൊക്കെ ജീവിത സാഹചര്യം വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അവരെയൊക്കെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പഞ്ചവത്സര പദ്ധതികളിൽ ഊന്നി ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. പഞ്ചായത്തിൻ്റെ ഒരുപാട് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ പഞ്ചായത്തിന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ചെയ്ത ഒരു പഞ്ചായത്താണ് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇമാതിരിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നതിന് വേണ്ടി പഞ്ചായത്തിലെ 20 മെമ്പർമാരും യുനാനിമസായിട്ടെടുത്തൊരു തീരുമാനമാണ് ആദിച്ചനല്ലൂർ ഫെസ്റ്റ് സംഘടിപ്പിക്കുക എന്നുള്ളത്. പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളതിൽ 15 ദിവസം നടക്കുന്ന ഫെസ്റ്റിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എല്ലാ തനതായ കലാപരിപാടികളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലെ ബഡ് സ്കൂള്, പഞ്ചായത്തിലെ കുടുംബശ്രീകൾ, പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്തിലെ ആശാ വർക്കർമാർ, പഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അംഗങ്ങൾ, ഇവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് 14 ദിവസം അല്ലെങ്കിൽ 15 ദിവസമായി ആദിച്ചനല്ലൂർ മൈലക്കാട് UPS സ്കൂളിലും ആദിച്ചനല്ലൂർ തുലവിള ക്ഷേത്രത്തിൻ്റെ മൈതാനത്തുമായി സംഘടിപ്പിക്കുന്ന ഈ പരിപാടി. ഈ പരിപാടിയുടെ തുടക്കം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയാണ്. സമാപന സമ്മേളനത്തിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള നേതാക്കന്മാരെയാണ്. അവരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം നമ്മുടെ മന്ത്രിയും സമാപനം പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു സംസ്ഥാന നേതാവിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ നടത്തുന്ന ഒരു ഫെസ്റ്റാണിത്. ഈ ഫെസ്റ്റ് ഞങ്ങൾ ഈ ഞങ്ങളുടെ മാതൃപഞ്ചായത്തുകളിലുപരി പഞ്ചായത്തിൻ്റെ സമീപ പഞ്ചായത്തുകളായ kalluvathukkal പഞ്ചായത്ത്, chathanoor പഞ്ചായത്ത്, തൃക്കോവിൽവട്ടം പഞ്ചായത്ത്, നെടുമ്പന പഞ്ചായത്ത്, പൂയപ്പള്ളി പഞ്ചായത്ത്, അങ്ങനെയുള്ള മയ്യനാട് പഞ്ചായത്ത്, ഈ പഞ്ചായത്തിലെല്ലാം ഞങ്ങൾ അറിയിപ്പ് കൊടുക്കുകയും ആ പഞ്ചായത്തിലെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഫ്രീ പാസ് നൽകിക്കൊണ്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സവിശേഷമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും അത് കാണുന്നതിനും അതിന് അവലോകനം നടത്തുന്നതിനും അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയുന്നതിനുമായി ഫ്രീ പാസ് തന്നെ ഞങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഫ്രീ പാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും SSLCക്ക് മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് ഞങ്ങൾ മൊമെൻറ്റോ കൊടുത്ത് ആദരിക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായ ഒരു പരിപാടി. അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക്, പിന്നെ കുടുംബശ്രീകൾ ഉണ്ടാക്കിയെടുത്ത ജൈവ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക്, പിന്നെ അവർക്ക് കുട്ടികൾക്ക് ആഘോഷിക്കാനായി അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉൾപ്പെടെയുള്ള വിപുലമായ സജ്ജീകരണത്തോടു കൂടി നടത്തുന്ന ഒരു ഫെസ്റ്റാണിത്. ഈ ഫെസ്റ്റിലെ എല്ലാവരുടെയും സാമീപ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ പഞ്ചായത്തിൻ്റെ എല്ലാവിധമായ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഫയർഫോഴ്സ്, പോലീസ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റേയും, ആരോഗ്യം, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റേയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ ഈ ചെറിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
ആദിച്ചനല്ലൂർ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മളിങ്ങനെ ഒരു ഫെസ്റ്റ് തുടങ്ങുന്നതിനെപ്പറ്റി കൂട്ടായിട്ട് ആലോചിച്ചതിൻ്റെ ഫലമായി നമ്മുടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ഫെസ്റ്റ് തുടങ്ങാൻ തീരുമാനിക്കുകയും ആ വിവരം നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് കൂട്ടായിട്ട് തുടങ്ങാനുള്ള തീരുമാനം എടുക്കുകയും അതിനോടൊപ്പം നമ്മുടെ ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ നാളിതുവരെയും ചെയ്യാത്ത ഒരു സംരംഭമായതിനാൽ ഏറ്റവും ഭംഗിയായ രീതിയിൽ ഇത് നടത്തുന്നതിനെപ്പറ്റി ഞങ്ങൾ കൂടിയാലോചിച്ച് വളരെ ഭംഗിയായി നടത്തുന്നതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഫെസ്റ്റ് നടത്തുന്നതിനെപ്പറ്റി മുന്നോട്ട് പോവുകയും നമ്മളിത് നേരത്തെ ഈ ഫെസ്റ്റ് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് Kottiyam കേന്ദ്രീകരിച്ച് ഉള്ള ഒരു ഭാഗത്തായിരുന്നു. സാങ്കേതിക ബുദ്ധിമുട്ടുകളാൽ അവിടെ നടക്കാതെ വന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ മൈലക്കാട് തുലവിള ഭഗവതി ക്ഷേത്ര മൈതാനത്ത് ഫെസ്റ്റ് നടത്താൻ തീരുമാനിക്കുകയും അവിടുത്തെ ആ ഏരിയയും സ്ഥലവും കണ്ടെത്തി വളരെ നല്ല രീതിയിൽ ഫെസ്റ്റ് നടത്താനുള്ള സൗകര്യം അവിടെ ഉണ്ടാക്കി എടുക്കാനുള്ള സൗകര്യം ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോയി ഫെസ്റ്റ് നടത്തുന്നത് നമ്മൾ നേരത്തെ നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞ രീതിയിൽ നമ്മുടെ ഈ ആദിച്ചനല്ലൂർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ട മുഴുവൻ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടും നമ്മുടെ സമീപ പ്രദേശത്തിലുള്ള എല്ലാ പഞ്ചായത്തിലുള്ള ആൾക്കാരെയും ഉൾക്കൊള്ളിച്ച് വളരെ ഭംഗിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ പരിശ്രമിക്കുകയും അതിൻ്റെ ഫലമായി ഏറ്റവും കുറഞ്ഞ ഒരു 10-50 സ്റ്റാളോട് കൂടിയ ആ ഒരു വ്യാവസായികമായ കാര്യങ്ങളും മറ്റ് ഫല പുഷ്പ പ്രദർശനമേളയും കുട്ടികളുടെ അമ്യൂസ്മെൻറ്റ് പാർക്കും വളരെ നല്ല രീതിയിൽ സജ്ജീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം നമ്മുടെ കലാകാരന്മാർക്കുള്ള ഓരോ കലാപരിപാടികളും കുട്ടികൾക്കുള്ള കലാപരിപാടികളും കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും കലാകാരന്മാർക്കുള്ള മറ്റ് പരിപാടികളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു ഫെസ്റ്റാക്കി മാറ്റുന്നതിന് ഞങ്ങൾ പൂർണ്ണമായിട്ടും അതിനോടൊപ്പം നിൽക്കും. ആ ഫെസ്റ്റ് വളരെ വിജയപ്രദമാക്കുന്നതിന് നാട്ടുകാരായ എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് മാസം 21-ാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ മാസം 4-ാം തീയതി വരെ അവസാനിക്കുന്ന 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ നടത്തുകയാണ്. ഈ എക്സിബിഷൻ നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഒന്ന്, വയനാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നുള്ള ഉദ്ദേശം നമുക്കിതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഈ ഫെസ്റ്റിൽ നിന്നും വരുന്ന വരുമാനത്തിൻ്റെ നല്ല ഒരു ഭാഗം, അതിൻ്റെ എൻട്രി ഫീസ്, പ്രവേശന ഫീസ് 30 രൂപയാണ്. ആ 30 രൂപ പ്രവേശന ഫീസിൽ നിന്ന് പകുതി പൈസ നമ്മൾ വയനാട് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണസമാഹരണം നടത്തുവാനാണ് പ്രധാനമായും ഈ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ വിനോദ വിജ്ഞാന വ്യാവസായിക മേഖലയിലുള്ള ഒരു പുനരുജ്ജീവനം, അറിയിപ്പ്, കൂടുതൽ ആളുകളെ ഈ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ എക്സിബിഷൻ നമ്മൾ ഉപകരിക്കുന്നതാണ്. കുട്ടികൾക്ക് വിജ്ഞാനം പകരുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ ഈ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് വിനോദം പങ്കിടുന്നതിന് വേണ്ടിയിട്ട് അമ്യൂസ്മെൻറ്റ് റൈഡുകൾ അടക്കമുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ ഫെസ്റ്റുമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദിച്ചനല്ലൂർ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടത്തുന്ന ഈ ഒരു എക്സിബിഷൻ ഏകദേശം 40ഓളം സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, അമ്യൂസ്മെൻറ്റ് റൈഡ്, അതുപോലെ തന്നെ flower show, pet show, aquatic show, stage programmes അടക്കം സംവിധാനം ചെയ്തുകൊണ്ടാണ് ഈ മാസം 21-ാം തീയതി മുതൽ മൈലക്കാട് UP സ്കൂളിലും തുലവിള ക്ഷേത്ര മൈതാനിയിലുമായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ ഫെസ്റ്റ് നടക്കുമ്പോൾ ആദിച്ചനല്ലൂർ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങൾ, ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, നമ്മൾ ഇനി ഈ പഞ്ചായത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന കാഴ്ചപ്പാടുകളൊക്കെ തന്നെ ഈ ഫെസ്റ്റിലൂടെ പൊതുജനങ്ങളിലേക്ക് ഞങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണിയാണ്. ആ ഉദ്ഘാടന ദിവസം മുതൽ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെയും പ്രൊഫഷണൽ ടീമിനടക്കം കലാപരിപാടികൾ, ഗാനമേളകൾ, നാടൻപാട്ടുകൾ, മെഗാ ഷോകൾ അങ്ങനെ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദം പകരുന്ന തരത്തിലേക്ക് ഈ സംവിധാനം മാറും. അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ SSLC +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അടക്കം ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. 15 ദിവസത്തിൽ 14 ദിവസവും വ്യത്യസ്തങ്ങളായ സെമിനാറുകൾ നമ്മൾ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് അടക്കമുള്ള ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമങ്ങൾക്കെതിരെയുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മാലിന്യ വിമുക്തവുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ 14 ദിവസം 14 സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് എക്സിബിഷൻ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്.
ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനിച്ച ഒരു മേളയാണ് ആദിച്ചനല്ലൂർ ഫെസ്റ്റ്. ഇതിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ പഞ്ചായത്തിൻ്റെയും സംയുക്തമായി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള എല്ലാ തട്ടിൽ എല്ലാ തലങ്ങളിലുമുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തി അവർക്കെല്ലാം വിദ്യാഭ്യാസപരമായും വ്യാപാരികളാണെങ്കിലും എല്ലാ തരത്തിലുള്ളവരെ ഉൾപ്പെടുത്തി അവർക്ക് കൂടി പ്രയോജനമാകത്തക്ക രീതിയിലുള്ള ഒരു മേളയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തൊട്ടടുത്ത സമയത്തുണ്ടായ വയനാട് ദുരന്തം, ഈ ദുരന്തത്തിന് ജീവൻ പൊലിഞ്ഞുപോയ പ്രിയപ്പെട്ടവരുടെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ശേഷിച്ച ആ സമൂഹത്തിന് ഞങ്ങളുടെ ഈ ഒരു ഫെസ്റ്റിൻ്റെ എൻട്രി ഫീസായിട്ട് കിട്ടുന്നതിൽ നിന്നും ഒരു വിഹിതം ഞങ്ങൾ അവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞങ്ങൾ സംഭാവനയായി നൽകുകയും ചെയ്യുന്നതാണ്. ഈ ഫെസ്റ്റിന് വേണ്ടി സമൂഹത്തിൻ്റെ തന്നെ എല്ലാ മേഖലകളിലുള്ളവരും അതോടൊപ്പം എല്ലാ ഇതര കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഫെസ്റ്റ് 2024 വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.